അമ്മൂമ്മമാരുടെ ചോളി ബ്ലൗസ് വെട്ടുന്ന വിധമാണ് ഇത്. ലെങ്ത് പതിനാറ് ഇഞ്ച് ബാക്കും പതിനാറ് ഇഞ്ച് ഫ്രണ്ടും എടുക്കുക. ചെസ്റ്റ് പതിനൊന്നര. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ശേഷം വേണം അളവെടുക്കുവാൻ. രണ്ടായിട്ട് മടക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് കണക്കാക്കി എടുക്കുക, മടക്കുക. ഇത് ഇത് ബാക്ക് പീസാണ് പതിനാറ് ഇഞ്ച്, ഫ്രണ്ട് പീസും പതിനാറ് ഇഞ്ച്. ചെസ്റ്റ് അളവ് പതിനൊന്നര ഇഞ്ചാണ്. ഇത് ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്നവർക്ക് വേണ്ടിയാണ് പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നത്, പറയുകയും ചെയ്യുന്നത്. ഷോൾഡർ ആറ് ഇഞ്ചാണ്. ഈ ഷോൾഡർ ആറിഞ്ച് തന്നെ കൈക്കുഴിക്കും എടുക്കാം. കഴുത്തകലം രണ്ടേകാൽ ഇഞ്ച്. ഒതുങ്ങിയ കഴുത്ത് മതി. ഒത്തിരി ഫ്രണ്ട് നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ച്, ബാക്ക് നെക്ക് അഞ്ചര ഇഞ്ച്. പ്രായമുള്ള അമ്മച്ചിമാരുടെ ചോളി ബ്ലൗസാണ്. അവർക്ക് കഴുത്തിറങ്ങണ്ട, കഴുത്തൊത്തിരി വട്ട പിന്നെ വികസിക്കേണ്ട ആവശ്യമില്ല. ഒതുങ്ങിയ കഴുത്താണ് ഇഷ്ടം. ഷേപ്പ് ചെയ്യുക. കൈക്കുഴി ആറിഞ്ച്, ഷോൾഡർ എടുത്ത് അതേ അളവ് തന്നെ ആറിഞ്ച് എടുക്കുക. ഫ്രണ്ടും ബാക്കും കൈക്കുഴി ഒരേ അളവ് തന്നെ. ഞാൻ പ്രത്യേകം ആദ്യമായി തയ്യൽ പഠിക്കുന്ന കുട്ടികൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. ഒരു ബോക്സ് പോലെ വരച്ചിട്ട് എളുപ്പം ഷേപ്പ് ചെയ്യാൻ പറ്റും. ബാക്ക് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടുക. അര ഇഞ്ച് ചരിച്ച് ഷോൾഡർ, അത് ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയാണ് അര ഇഞ്ച് വീതം. ഇത് ടക്കിടുന്നു. ബാക്ക് ഒരു ടക്കുള്ളൂ, അത് രണ്ട് രണ്ട് ഇരുവശങ്ങളിൽ. അപ്പം നാലിഞ്ച് എടുത്തിട്ട് നാലിഞ്ച് മേൽപോട്ടും അര ഇഞ്ച് ചെയ്ത് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ടക്കിടുക. ബാക്കിൽ രണ്ട് ടക്ക് വരുന്നതാണ്. ഇനി ഫ്രണ്ട് പീസാണ്.
വീണ്ടും ഞാൻ പതിനാറ് ഇഞ്ച് ലെങ്ത്ത് ചെസ്റ്റ് പതിനൊന്നര കാണിക്കുവാണ്. വരച്ചിടുക. ഇനി കൈക്കുഴി ഭാഗത്ത് ഷോൾഡറിൻ്റെ താഴോട്ട് അഞ്ചര ഇഞ്ച് താഴ്ത്തി എന്നിട്ട് ടക്കിടുന്നതിന് വേണ്ടിയാണ് നാലര ഇഞ്ച് നീളം ടക്കിടുക. ഇനി ഫ്രണ്ട് പടിയുടെ ഭാഗമാണ്. മൂന്നിഞ്ച് അകലത്തിൽ രണ്ടര ഇഞ്ച് അങ്ങോട്ടേക്ക് സൈഡിലോട്ട് രണ്ടര ഇഞ്ച്. ഇരുവശങ്ങളും ഇതേ അളവ് തന്നെ എടുക്കുക. മൂന്നര ഇഞ്ച് എടുത്തിട്ട് ടക്കിന് മൂന്നര ഇഞ്ച് എടുത്ത ശേഷം അര ഇഞ്ച് എടുക്കുക. പിന്നെ മൂന്നിഞ്ച് മേൽപോട്ട് ടക്ക്. ഒത്തിരി വീതിയൊന്നും വേണ്ട, അര ഇഞ്ച് വീതം, ഇതിനും അര ഇഞ്ച് വീതം അപ്പുറം ഇട്ടിട്ട് ടക്ക് ചെയ്യുക, കട്ട് ചെയ്യുക. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഏത് വശത്ത് വേണേലും കട്ട് ചെയ്യാൻ പറ്റും. ഇഷ്ടാനുസരണം കട്ട് ചെയ്യുന്നതാണ്. കട്ട് ചെയ്യുക. നെക്കാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ബാക്കും ഫ്രണ്ടും നിവർത്തിയിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വെട്ടാം. ഈ നെക്കിൻ്റെ ഈ പീസിൽ നിന്ന് ക്രോസ് പീസ് എടുക്കാൻ പറ്റും. ആ കൈക്കുഴിയുടെ ഭാഗമുണ്ടല്ലോ ബാക്കും ഫ്രണ്ടും, അവിടുന്ന് ഫ്രണ്ട് പടി രണ്ടെണ്ണം വെട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തുണി അധികം നഷ്ടമാകാതെ തന്നെ നമുക്ക് ഓരോ ആവശ്യത്തിനുള്ള തുണി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കി വശത്തുള്ളത് കൈ സ്ലീവ് വെട്ടാനായിട്ട് നമുക്ക് എടുക്കാം.
സ്ലീവ് കട്ടിംഗ് ആണ്. സ്ലീവ് നാലായിട്ട് മടക്കിയിട്ട് ലെങ്ത് ഒമ്പതര ഇഞ്ച് എടുക്കുക. നാലിലൊന്ന് എട്ട് ഇഞ്ച് വണ്ണം, അതായത് ചെസ്റ്റ്. ഇത് ലെങ്ത് ഒമ്പതര, ചെസ്റ്റ് എട്ട് ഇഞ്ച്, അതായത് ആറ് കൈക്കുഴി ആകുമ്പോൾ രണ്ട് ഇഞ്ച് കൂട്ടി സ്ലീവ് ചെസ്റ്റ് എടുക്കുക. ഇത് മൂന്നര ഇഞ്ച് താത്തി ഷേപ്പ് ചെയ്യാനായിട്ടാണ്. ഒരു ഒരു ഇഞ്ച് നീക്കിയിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്യുക. അവിടെ ഒരു അര ഇഞ്ച് ചരിച്ച് വെട്ടാനാണ്. ആദ്യം പഠിക്കുന്നവർക്ക് വേണ്ടി രണ്ട് പ്രാവശ്യം കാണിക്കുന്നതാണ്. ഫ്രണ്ട് സ്ലീവിൻ്റെ കൈക്കുഴി കുഴിച്ചു വെട്ടുക. നട സെൻറ്ററിൽ നിന്ന് ഒരു ഇഞ്ച് നീക്കിയിട്ട് വേണം ഷേപ്പ് ചെയ്യാൻ. ഓക്കെ, മാറിപ്പോകാതിരിക്കുന്ന കട്ട് ചെയ്യുന്ന ഫ്രണ്ട് പീസാണിത്. ഇത് ഫ്രണ്ടിലത്തെ പടിക്ക് ഇത് കൈ സ്ലീവ് വെട്ടിയതിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള തുണി കഷ്ണമാണ്. ഒന്നും വേസ്റ്റായിട്ട് കളയണ്ട. ഒന്നര ഇഞ്ച് വീതിയുള്ളതും രണ്ടിഞ്ച് വീതിയുള്ളതുമാണ്. ഈ ചോളി ബ്ലൗസിൻ്റെ ഇപ്പോൾ കട്ടിങ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പുറകെ സ്റ്റിച്ചിങ് ഇടുന്നതാണ്.
എൻ്റെ Mollys Tailoring എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം കേട്ടോ. ബ്ലൗസിൻ്റെ താഴെ വെക്കാനുള്ള പടിയാണ് ഒന്നര ഇഞ്ച് വീതിയും. ബ്ലൗസിൻ്റെ ചുറ്റളവ് അനുസരിച്ച് പടിയുടെ നീളം എടുക്കാം. ഇത് ബ്ലൗസിൻ്റെ ഫ്രണ്ടും ബാക്കും, ഇത് സ്ലീവ്, ഇത് പടി, ഇത് ഫ്രണ്ട് പടി രണ്ടും, ഇത് ക്രോസ് കട്ടിങ്. ഇത്രയേ ഉള്ളൂ ചോളി.